ഹലോ, ജോസ്മി കേട്ടോ. എല്ലാവരുടെയും മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്. ഇൻസ്റ്റയിലായാലും എനിക്ക് മെയിലായിട്ടാണെങ്കിലും എഫ് ബിയിലായാലും നമ്മുടെ യൂട്യൂബിൽ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടാണെങ്കിലും സേഫാണെന്ന് ചോദിച്ചിട്ടുള്ള ഓരോരുത്തരുടെ മെസ്സേജസും കമൻസും ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സ്നേഹാന്വേഷണത്തിന് ഒരുപാട് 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 നന്ദി. ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് നേരിട്ട് പരിചയമില്ല, എന്നാലും വയനാട്ടിലിങ്ങനെ ഒരു ദുരന്തമുണ്ട് എന്നറിഞ്ഞപ്പം ഞാനൊരു വയനാടുകാരിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയപ്പം അന്വേഷിച്ചതിന്, സേഫാണെന്ന് അന്വേഷിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവം സഹായിച്ച് ഞങ്ങളെല്ലാം സേഫാണ്. ഈ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് രണ്ട് മണിക്കൂർ ദൂരമുണ്ട്. ഞങ്ങൾ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വയനാടിൻ്റെ ഒരറ്റം ഞങ്ങളും ഒരറ്റം ഈ മേപ്പാടി ബത്തേരി എന്നൊക്കെ വൈത്തിരി എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്, അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഭാഗത്തും തുടങ്ങുവാണെങ്കിൽ ഞങ്ങൾ വയനാടിൻ്റെ തുടക്കവും അവർ ഒടുക്കമെന്നും, അല്ലെങ്കിൽ അവർ അവിടുന്ന് വരുവാണെങ്കിൽ അവർ തുടക്കമെന്നും ഞങ്ങൾ ഒടുക്കമെന്നും വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ്, അത്രയും ഒരു ദൂരമുണ്ട്, ഈ രണ്ട് മണിക്കൂർ ഒരു ദൂരമുണ്ട്. നിലവിൽ ഈ ലാൻഡ് സ്ലൈഡിൻ്റെ നമ്മുടെ ഉരുൾപൊട്ടലിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ നമ്മളെ ഇവിടെ ബാധിച്ചിട്ടില്ല. പക്ഷേ വെള്ളം പൊങ്ങിയതിൻ്റേതായ ബാണാസുര ഡാമൊക്കെ ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുഴകളൊക്കെ നന്നായിട്ട് കവിഞ്ഞൊഴുകി കുറേ റോഡുകളൊക്കെ ബ്ലോക്കായി. അതുപോലെ ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. ജോനൊരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നു, ഒരു ഇ എൻ ടീനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി പോയിട്ട് വരുമ്പം ഞങ്ങൾക്കിവിടെ ഒരു അമ്പ പാണ്ടിക്കടവ് എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥലത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലം ഇങ്ങനെ പകുതി വെള്ളത്തിൽ മൂടി, അത്രയും വെള്ളം ഇങ്ങനെ പൊങ്ങി പാലം തൊടാൻ പാകത്തിനായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് മഴ അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഇത് വൻ ദുരന്തം, രണ്ടായിരത്തി പതിനെട്ടിൻ്റെ അതേപോലെ പ്രളയം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന പ്രവചനം നടത്തുന്ന പോലെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും ഇത്രയും വലിയൊരു ദുരന്തമായിരിക്കുമെന്നും അതും wayanad ജില്ലയിലോട്ടായിരിക്കും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ തന്നെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു wayanad ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്. അപ്പം വേറെ രണ്ട് മൂന്ന് ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടല്ലേ എണീക്കുള്ളൂ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന ദിവസമല്ലേ നേരത്തെ എണീക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോൾ, ഞാൻ എണീറ്റ് ലേറ്റായിട്ടാണ് എണീറ്റത്. എണീറ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായി എന്നറിയുന്നത്. അപ്പോൾ ഉരുൾപൊട്ടലുണ്ടായി എന്ന് പറഞ്ഞപ്പം ചെറിയ ഉരുൾപൊട്ടൽ അങ്ങനെയേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ടി വി ഞാൻ ഞങ്ങൾ ടി വി ഓണാക്കി ഞാൻ ടി വിയുടെ മുമ്പിൽ ന്യൂസ് വെച്ച് വന്നിരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കുഞ്ഞു വാവേനെ കൊണ്ടുപോകുന്നതാണ്. അത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഒരു അമ്മയായതുകൊണ്ടാകാം നമുക്ക് അത് കഴിഞ്ഞ് ഒത്തിരി ആൾക്കാരെ കൊണ്ടുപോകുന്നത് നമ്മളിങ്ങനെ ന്യൂസിൽ കണ്ടെങ്കിലും അത് മാത്രം മനസ്സിൽ നിന്ന് നമുക്ക് പോകുന്നില്ല. അപ്പം ആ സ്ഥലം രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായി എന്നൊക്കെ പറയും. നിങ്ങൾ ന്യൂസിൽ കാണുന്ന പോലെ തന്നെയാണ് ഞങ്ങളും കാണുന്നത്. അല്ലാണ്ട് നമുക്കവിടെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല അത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ഒത്തിരി ആൾക്കാരെ ഇനി കിട്ടാനുണ്ട്, ഒരുപാട് പേര് ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങനെയൊരു ദുരന്തം എങ്ങനെ ഓരോ വീട്ടുകാർ ഓവർകം ചെയ്യുമെന്ന് അറിയത്തില്ല. നമുക്കറിയാം ഈ ഓരോ വീടുകളൊക്കെ മൊത്തത്തിൽ പോയി എന്ന് കേൾക്കുമ്പം നമ്മളെ വീടൊക്കെ പണിത്, നമുക്കറിയാം ഒരു വീട് പണിത് പണിയുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടാണെന്നും ഒക്കെ നമുക്കറിയാലോ. നമ്മൾ പണിത് കയറിയതല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ച് പണിത വീടായിരിക്കാം. അത് കുഞ്ഞു വീടായിക്കോട്ടെ വലിയ വീടായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നു, ഒരു സെക്കൻഡ് കൊണ്ടെല്ലാം ഒലിച്ചു പോകുന്നു എന്നൊക്കെ പറയുമ്പം അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ആ ഒരു വേദന. മാത്രമല്ല വീട് പോയത് പോട്ടെ, നമുക്കത് പിന്നെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ വെക്കാം. കൃഷിയിടങ്ങളും മൊത്തം പോയി, ജീവനുകൾ, ഒരുപാട് ജീവനുകൾ പോയിട്ടുണ്ട്. കുഞ്ഞു മക്കളുകൾ കുറേ പേരെ കാണുന്നില്ല. എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞിനെയൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു, ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇതെല്ലാം കേൾക്കുമ്പം ഞങ്ങൾ സത്യം ടി വിയുടെ മുമ്പിൽ നിന്ന് എണീക്കുന്നേ ഇല്ല. എന്തായി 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 എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് നടന്ന പോലെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ദൈവം സഹായിച്ച് ഇവിടെ സേഫാണ്. പക്ഷേ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് നമ്മളാരും ഒട്ടും ഓക്കെ അല്ല, നമുക്കൊന്നിനും പറ്റുന്നില്ല. ഇത്രയും വലിയ ദുരന്തം, ആ ഒരു സ്ഥലം കാണാൻ പോലും പറ്റുന്നില്ല. നമുക്കിനി ടി വിയിൽ ഇങ്ങനെ കാണിക്കുമ്പം സ്ഥലം കാണാൻ പോലും പറ്റുന്നില്ല. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കാം, ഇനി കാണാതെ പോയവരെല്ലാം ഒന്ന് വേഗം തന്നെ തിരിച്ചു കിട്ടാനും ഓരോ വീട്ടുകാരും ഓരോ ആൾക്കാരും നോക്കിയിരിക്കുകയാണ്. അവരുടെ പപ്പേനെ അമ്മേനെ അല്ലെ മക്കളെയൊക്കെ ആയിട്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കാം നമുക്ക്, നമ്മളെക്കൊണ്ട് ഇപ്പോൾ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളും കാര്യങ്ങളും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന ഞങ്ങളും ചെയ്യുന്നുണ്ട്. ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെയും ചെയ്യാം. ഏതായാലും നിങ്ങളുടെ സ്നേഹാന്വേഷണങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഞാൻ കുറച്ച് പേർക്കൊക്കെ ഞാൻ സേഫാണ് എന്നുള്ള ഞാൻ റിപ്ലൈ ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റയിൽ കയറി മൊത്തത്തിൽ മെസ്സേജ് വായിക്കാനും എനിക്കൊന്നും അങ്ങ് തോന്നുന്നില്ലായിരുന്നു. നമ്മളിങ്ങനെ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ട് ഞാൻ രാവിലെ എണീറ്റ് വന്ന കുഞ്ഞിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നേ ഒന്നും ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അതാ ഞാൻ പിന്നെ ചെയ്യാതിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒത്തിരി മെസ്സേജസ് ഇങ്ങനെ വന്ന് കിടക്കുന്ന കിടക്കുന്ന ഒത്തിരി കിടക്കുന്നുണ്ട്. യൂട്യൂബ് ഒന്ന് എടുത്ത് നോക്കി, ഇപ്പോഴും യൂട്യൂബിലും മെസ്സേജ് കമൻസുകൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ പറഞ്ഞേക്കാം, എല്ലാവരും അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തു കേട്ടോ. Okay, thank you.